ഹരി ഓം. ദശകം 24, പ്രഹ്ലാദചരിതം. ഹിരണ്യാക്ഷേ പോത്രി പ്രവരവപുഷാ ദേവഭവതാ ഹതേ ശോകക്രോധഗ്ലപിതധൃതിരേതസ്യ സഹജഃ. ഹിരണ്യപ്രാരംഭ കശിപുരമരാരാദി സദസി പ്രതിജ്ഞാമാദേനേ തവ കില വധാർത്ഥം മുരരിവോ. മുരരിവോ എന്ന് പറയുന്നതും മധുരവോ എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. രണ്ടും ശരിയാണ്. പദച്ഛേദം നോക്കാം. ഹിരണ്യാക്ഷേ പോത്രി പ്രവര വപുഷാ ദേവ ഭവതാ. ഹിരണ്യാക്ഷേ പോത്രി പ്രവര വപുഷാ ദേവ ഭവതാ ഹതേ ശോക ക്രോധ ഗ്ലപിത ധൃതിഃ ഏതസ്യ സഹജഃ. ഹതേ ശോകക്രോധഗ്ലപിതധൃതിരേതസ്യ സഹജഃ. ഇവിടെ നോക്കാനുള്ള ഇവിടെ മാത്രമുണ്ട് ധൃതിഹി ഏതസ്യ, അതാണ് ധൃതിരേതസ്യ. അവിടെ ആ വിസർഗവും ഏയും മാറിയിട്ട് ഒരുമിച്ച് രേ എന്ന് വരുന്നു. അപ്പോൾ രേതസ്യ എന്നെടുത്ത് വായിക്കരുത്, ധൃതിരേതസ്യ. ഹതേ ശോകക്രോധഗ്ലപിതധൃതിരേതസ്യ സഹജഃ. ഹിരണ്യ പ്രാരംഭഃ കശിപുഹു അമര അരാതി സദസി. ഇവിടെ അതാണെന്ന് നോക്കണ്ട, ആ ഒരു കാശിപുരമരാരാതി സദസി, കശിപുഹു അമര അരാതി, കാശിപുരമരാരാതി, കാശിപുരമരാരാതി, കശിപുഹു അമര അരാതി സദസി, അമര അരാതി, അതാണ് അമരാരാതി. ഹിരണ്യപ്രാരംഭ കശിപുരമരാരാതി സദസി പ്രതിജ്ഞാം ആദേനേ തവ കില വധാർത്ഥം മുരരിവോ അല്ലെങ്കിൽ മധുരുവോ. പ്രതിജ്ഞാമാദേനേ തവ കില വധാർത്ഥം മുരരിവോ. ഹിരണ്യാക്ഷേ പോത്രേ പ്രവരവപുഷാ ദേവഭവതാ ഹതേ ശോകക്രോധഗ്ലപിതധൃതിരേതസ്യ സഹജഃ. ഹിരണ്യപ്രാരംഭ കശിപുരമരാരാദി സദസി പ്രതിജ്ഞാമാദേനേ തവ കില വധാർത്ഥം മുരരിവോ.
ദശകം 24 പ്രഹ്ലാദചരിതം. അതിൻ്റെ ശ്ലോകം 1-ൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇതിൽ ആദ്യം ഈ ഹിരണ്യകശിപുവിൻ്റെ കഥ പറഞ്ഞതിന് ശേഷമാണ് പ്രഹ്ലാദൻ്റെ കഥയിലേക്ക് പോകുന്നത്. നമ്മൾ 11-ാം ദശകത്തിൽ പഠിച്ചതാണ് ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുവിൻ്റെയും കഥയൊക്കെ. അത് കഴിഞ്ഞ് വരാഹാവതാരത്തിൽ പിന്നെ വരാഹമായിട്ട് അവതരിച്ച് ഹിരണ്യാക്ഷനെ കൊല്ലുന്ന കാര്യവും പറഞ്ഞു. ഈ കഥ രാജസൂയ യാഗത്തിൽ ദേവർഷിയായ നാരദൻ ധർമ്മപുത്രർക്ക് പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ ഈ ഭഗവാൻ വരാഹാവതാരം എടുത്തത് സകലർക്കും ഈ നാശം വരുത്തുന്നവരായ ഹിരണ്യകശിപുവിനെയും ഹിരണ്യാക്ഷനെയും വധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രണ്ടാമനായ ഹിരണ്യാക്ഷനെയാണ് ആദ്യം വധിക്കുന്നത്. ഈ ഹിരണ്യാക്ഷൻ എല്ലാവരെയും ദ്രോഹിച്ച് ഉപദ്രവിച്ചു കൊണ്ടിങ്ങനെ നടക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഈ സമുദ്ര രാജാവായിട്ടുള്ള വരുണനെ വെല്ലുവിളിക്കുന്നു. ആ വരുണൻ പറഞ്ഞു, അവസാനം പറഞ്ഞു, നിനക്ക് തുല്യനായിട്ടുള്ള ഒരാൾ ആ മഹാവിഷ്ണു മാത്രമാണ്, നീ മഹാവിഷ്ണുവിനെ അന്വേഷിച്ച് പൊയ്ക്കൊള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ മഹാവിഷ്ണുവിനെ അന്വേഷിച്ച് പാതാളത്തിലേക്ക് പോകുമ്പോഴാണ് ഭഗവാന് വരാഹമൂർത്തിയായിട്ട് വരുന്നത്. അപ്പോൾ വൈവസ്വത മനുവിൻ്റെ അപേക്ഷ പ്രകാരമാണ് ഭഗവാൻ ഈ അവതാരം എടുത്തത്. അപ്പോൾ വൈവസ്വത മനുവിന് സൃഷ്ടി നടത്തി കഴിഞ്ഞപ്പോഴത്തേനും ജനങ്ങളെ പാർപ്പിക്കാനൊരു സ്ഥലമില്ല, ഭൂമി അങ്ങ് വെള്ളത്തിലാണ്ടുപോയി, കഥയൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഹിരണ്യാക്ഷനെ വധിച്ചു കഴിഞ്ഞപ്പോൾ ഈ സഹോദരനായ ഹിരണ്യകശിപു ഭഗവാനെ വധിക്കുവാൻ വേണ്ടി അസുരസഭയിൽ വെച്ച് ശപഥം ചെയ്യുന്നതാണ് ആദ്യത്തെ ശ്ലോകം. ഹേ ദേവ മുരരിപോ പോത്രിപ്രവരവപുഷാ ഭവതാ. ഹേ ദേവ, അല്ലയോ ഭഗവാനെ, മുരരിപോ, മുരരിപോ എന്ന് പറഞ്ഞാൽ മുരാന്തക. ഹേ ദേവ മുരരിപോ, ഭഗവാൻ മുരാന്തക. പോത്രിപ്രവരവപുഷാ ഭവത, വരാഹമൂർത്തിയായി അവതരിച്ച നിന്തിരുവടിയാൽ ഹിരണ്യാക്ഷേ ഹതേ, ഹിരണ്യാക്ഷൻ നിഗ്രഹിക്കപ്പെട്ടപ്പോൾ, ഹിരണ്യാക്ഷേ ഹതേ, ഹിരണ്യാക്ഷൻ നിഗ്രഹിക്കപ്പെട്ടപ്പോൾ ഏതസ്യ സഹജഃ ഹിരണ്യപ്രാരംഭഃ കശിപുഹു. ഏതസ്യ സഹജഃ, ആ ഹിരണ്യാക്ഷൻ്റെ, ഈ പറഞ്ഞ നേരത്തെ ഹിരണ്യാക്ഷനെ നിഗ്രഹിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ ഹിരണ്യാക്ഷൻ്റെ സഹജഃ എന്ന് പറഞ്ഞാൽ സഹോദരനായ ഹിരണ്യപ്രാരംഭ എന്ന് വെച്ചാൽ എന്തോന്നാണ് അർത്ഥം? ഹിരണ്യപ്രാരംഭ, ഹിരണ്യ ശബ്ദം കൊണ്ട് ആരംഭിക്കുന്ന, അതാണ് ഹിരണ്യ പ്രാരംഭം എന്ന് പറഞ്ഞാൽ ആദ്യം. അപ്പൊ ഹിരണ്യ ശബ്ദം കൊണ്ട് ആരംഭിക്കുന്ന കശിബുഹു, കശിബു ശബ്ദം കൊണ്ട് പറയപ്പെടുന്നവൻ. ചുരുക്കത്തിൽ ഹിരണ്യകശിപു എന്നുള്ളതിൻ്റെ ഭട്ടതിരിപ്പാട് അവതരിപ്പിച്ചിരിക്കുന്ന ഇങ്ങനെയാണ് ആ പേരിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഹിരണ്യാക്ഷൻ്റെ സഹോദരനായ ഹിരണ്യ ശബ്ദം കൊണ്ട് ആരംഭിക്കുന്ന ഹിരണ്യകശിപു എന്ന് പറയുമ്പോൾ ഹിരണ്യ എന്നുള്ളതല്ലേ ആദ്യം വരുന്നത് പേര്. അപ്പോൾ ഹിരണ്യ ശബ്ദം കൊണ്ട് ആരംഭിക്കുന്ന കശിപു ശബ്ദം കൊണ്ട് പറയപ്പെടുന്നവൻ, അതാണ് ഹിരണ്യകശിപു. ഏതസ്യ സഹജഃ ഹിരണ്യപ്രാരംഭഃ കശിപുഃ. ശോകക്രോധഗ്ലപിതധൃതിഃ, ശോകക്രോധഗ്ലപിതധൃതിഃ, ദുഃഖവും അമർഷവും എന്നിവയാലൊക്കെ ആ സന്തോഷം മിക്കവാറും നശിച്ചവനായി. ആ ദേഷ്യം, ആ സ്വന്തം സഹോദരനെ ആ ഭഗവാൻ വധിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഈ ഹിരണ്യകശിപുവിന് അടക്കിയാ തീർക്കാത്ത ദേഷ്യമായി. ആ ദുഃഖം, സഹോദരൻ മരിച്ചതിൻ്റെ ദുഃഖം, പിന്നെയോ അമർഷം, പിന്നെ ഈ വാശി, ഇതെല്ലാം കൂടെ ആ ഒരു സന്തോഷം ഒട്ടുമേ ഇല്ലാണ്ടായി, ഒരു വാശിയായിപ്പോയി. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അമരാരാതി സദസ്സി തവ വധാർത്ഥം പ്രതിജ്ഞാം ആതേനേ കില. അമരാരാതി സദസ്സി, അമരാരാതി എന്ന് പറഞ്ഞാൽ അസുര സദസ്സിൽ വെച്ച് തവ വധാർത്ഥം നിന്തിരുവടിയെ നിഗ്രഹിക്കാൻ പ്രതിജ്ഞാം ആതേനേകില. ആതേനേകില എന്ന് വെച്ചാൽ എന്തുവാ? നിഗ്രഹിക്കാൻ പ്രതിജ്ഞ ചെയ്തുപോൽ, ചെയ്തുപോൽ എന്ന് പറയുന്നത് ആതേനേകില, ചെയ്തുപോൽ. അതൊരു ശകലം കളിയാക്കുന്ന രീതിയിലുമാണ് പറഞ്ഞിരിക്കുന്നത്. ആരെയാണ് നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് അസുര സദസ്സിൽ വെച്ച് പ്രതിജ്ഞ ചെയ്തത്? ഭഗവാനെ. സാധാരണപ്പെട്ട ഒരാളെ അല്ല നിഗ്രഹിക്കാൻ പ്രതിജ്ഞ ചെയ്തത്, ആ എല്ലാം എല്ലാമായ ഭഗവാനെയാണ് നിഗ്രഹിക്കുവാൻ വേണ്ടിയിട്ട് ആ അസുര സദസ്സിൽ വെച്ച് പ്രതിജ്ഞ ചെയ്തത്. അതുകൊണ്ടാണ് ആ വാക്കുപയോഗിച്ചിരിക്കുന്നത് ഭട്ടതിരിപ്പാട്. ഒരു കളിയാക്കലിൻ്റെ രീതിയുണ്ട്. സാധാരണ ഒരു വ്യക്തിയെ വെല്ലുവിളിക്കുന്ന പോലെ അല്ല, ഭഗവാനെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. അമരാരാതി സദസ്സി തവ വധാർത്ഥം പ്രതിജ്ഞാം ആദേനേഖില, നിഗ്രഹിക്കാൻ പ്രതിജ്ഞ ചെയ്തു പോലും എന്ന് കളിയാക്കിയിരിക്കുകയാണ്. ഭഗവാനെ നിഗ്രഹിക്കാനായിട്ട് പ്രതിജ്ഞ ചെയ്തു പോലും എന്ന് ഭട്ടതിരിപ്പാട് ഒരു കളിയാക്കുന്ന രൂപത്തിൽ ഇവിടെ പറഞ്ഞു. അതാണ് ആ കില എന്നുള്ള ആ ഒരു പദം ഉപയോഗിച്ചിരിക്കുന്നത്.
അല്ലയോ മധുരവുമായ ഭഗവാനെ, ഹിരണ്യാക്ഷൻ അങ്ങയുടെ അവതാരമായ ശ്രീ വരാഹമൂർത്തിയാൽ വധിക്കപ്പെട്ട അവസരത്തിൽ അവൻ്റെ സഹോദരനായ ഹിരണ്യകശിപു ഭയങ്കര താപകോപങ്ങളോടെ അങ്ങയെ നിഗ്രഹിക്കാനായി അസുരസഭയിൽ വെച്ച് ശപഥം ചെയ്തു പോലും. വല്ലാത്ത ഒരു ശപഥമായി പോയില്ലേ അത് എന്നാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്. ഹിരണ്യാക്ഷേ പുത്രി പ്രവരവപുഷാ ദേവ ഭവതാ ഹതേ ശോകക്രോധഗ്ലപിതധൃതിരേതസ്യ സഹജഃ ഹിരണ്യപ്രാരംഭ കശിപുരമരാരാതി സദസി പ്രതിജ്ഞാമാദേനീ തവ കില വധാർത്ഥം മധുരിവോ. ചില പുസ്തകത്തിൽ മുരരിവോന്നുമുണ്ട്, രണ്ടും ശരിയാണ്.